കരിമാശം കണ്ട് മൊകായിക്കൽ ബ്യൂട്ടി
വളരെ രമണീയമായ സ്ഥലം തന്നെയാണ്.
ആ
നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു ഭംഗിയുള്ളൊരു സ്ഥലം വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
ആ യെസ്.
രമണീയമായ സ്ഥലം തന്നെയാണ്. കാരണം പുഴയുടെ ഈ ഒഴുക്ക് ഇത്രയും ഭംഗിയായിട്ട്
വളരെ ഭംഗിയുള്ളത് അല്ലേ?
ഇവിടെ ഒന്നും വേറെ എവിടെ ഇല്ല.
Yes yes yes.
ഇത് ജലപ്രവാഹം എന്ന് തന്നെ പറയാം.
ആ ആ
പിന്നെ നമ്മുടെ ഈ മൊകായിക്കല് സത്യത്തിൽ നമ്മളെ എത്തിച്ചേരാൻ മടിക്കുന്ന ഒരു സ്ഥലം കൂടിയാണല്ലോ. നമ്മുടെ തൊട്ടടുത്ത് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രദേശം ഉണ്ടായിട്ട് നമ്മളത് വരുന്നില്ല എന്നുള്ളതാണ്. കുട്ടികളൊക്കെ നീന്തം പഠിക്കാൻ ഏറ്റവും പറ്റിയ സമയമല്ലേ ഇപ്പോൾ?
അതെ,
ഈ ട്യൂബൊക്കെ ഇട്ട് നീന്തേണ്ടി വരും അല്ലേ? ആ ആ ആ
ചീടിക്കുഴി മുതൽ കൊടുവള്ളി വരെ ഇത്രയും ഭംഗിയിൽ പുഴ ഒഴുകുന്ന ഒരു സ്ഥലം വേറല്ല.
ആ ആ ശരിക്കും പൂനൂർ പുഴയുടെ ഉത്ഭവം എന്ന് തന്നെ ആ ചെടി കൊയ്യ, ആ ചെടി കൊയ്യ ആ ആ ആ യെസ് യെസ് യെസ്.
ചീടിക്കുഴി മുകളിൽ തലയാട് ഭാഗത്ത് ഇവിടെ മുമ്പ്.
ഇതാ ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത് നിങ്ങൾ കാണാൻ കഴിയും. വേനൽക്കാലത്ത് കുടിവെള്ള വിതരണത്തിന് വേണ്ടിയാണ് ഈ ബണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. മാഷ മമതാശ എങ്ങനെയുണ്ട്? അല്ല, വളരെ രസകരമായ സ്ഥലല്ലേ?
വളരെ രസകരമായ.
ഗംഭീരല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, വളരെ
ഓക്കെ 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 ഓക്കെ. നമ്മളിവിടെ നിന്ന് കുളിച്ചാലോ? കുളിക്കല്ലേ?
ഞാൻ കർണ ഹെ.
ആ ഓക്കെ. നമ്മൾ ഏതായാലും ഇവിടെ ഒന്ന് കുളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കൾ, ഏറിയ കാലത്തിന് ശേഷം നമ്മൾ പൂനൂർ പുഴയിൽ ഒന്ന് നീന്തി കുളിക്കാൻ തീരുമാനിച്ചു. സുഹൃത്തുക്കളെ, അപ്പോൾ ഇവിടെ ഒന്ന് കുളിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇന്ന് വൈകുന്നേരം. അപ്പോൾ ഓക്കെ.